Pakistan को अगर बचना है तो उसे अपने टेरर इंफ्रास्ट्रक्चर का सफाया करना ही होगा। इसके अलावा शांति का कोई रास्ता नहीं है। भारत का मत एकदम स्पष्ट है, टेरर और टॉक एक साथ नहीं हो सकते। टेरर और ट्रेड एक साथ नहीं चल सकते और पानी और खून भी एक साथ नहीं बह सकता।
പാകിസ്ഥാനുള്ള മുന്നറിയിപ്പാണ്, രക്തവും വെള്ളവും ഇനി ഒന്നിച്ചൊഴുകില്ല. ഒന്നുകിൽ രക്തം അല്ലെങ്കിൽ വെള്ളം. സിന്ധു നദീജല കരാറിൽ ഉൾപ്പെടെ ശക്തമായ നിലപാട് ഇന്ത്യ തുടരും എന്ന മുന്നറിയിപ്പ് തന്നെയാണ് ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിനോട് സംസാരിക്കുമ്പോൾ പറഞ്ഞത്. സാധാരണ ശാന്തനായാണ് അദ്ദേഹത്തിന്റെ അഭിസംബോധനകളൊക്കെ ഉണ്ടാകാറ്. പക്ഷേ ഇന്നലെ അങ്ങനെയായിരുന്നില്ല. പാകിസ്ഥാനുള്ള മുന്നറിയിപ്പുകൾ തന്നെയായിരുന്നു ആ പ്രസംഗത്തിൽ ഉടനീളം നീണ്ടുനിന്നത്. ഭീകരവാദവും സംസാരവും ഒന്നിച്ചില്ല. ഇനി പാകിസ്ഥാനുമായി ഒരു സംസാരമുണ്ടെങ്കിൽ അത് ഭീകരവാദത്തെക്കുറിച്ച് മാത്രമാണ്, പാക് അധീന കശ്മീരിനെ കുറിച്ച് മാത്രമായിരിക്കും എന്ന അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ള പ്രകോപനങ്ങൾ എത്രയോ നാളായി തുടരുകയാണ്. പഹൽഗാമിൽ ഇരുപത്തിയാറ് പേരെ കൂട്ടക്കൊല ചെയ്ത ഭീകരവാദത്തെ പാകിസ്ഥാൻ പിന്തുണയ്ക്കുന്നുണ്ടെങ്കിൽ അതിന് ശക്തമായ മറുപടി തന്നെ നൽകുമെന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്നലെ ഈ രാജ്യത്തിന് ഉറപ്പു നൽകിയിരിക്കുകയാണ്. ഇന്ത്യ പാക് സംഘർഷത്തിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ അഭിസംബ അഭിസംബോധന ചെയ്തതിന് പിന്നാലെ ശക്തമായ പാക് പ്രകോപനവും ഉണ്ടായി. അത് ഇന്ത്യ പതിവ് പോലെ തകർത്തു. India Pakistan അതിർത്തിയിൽ പത്തിടങ്ങളിലാണ് ഇന്നലെ രാത്രി ഡ്രോണുകൾ പറന്നെത്തിയത്. ഈ ഡ്രോണുകൾ ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനവും സൈന്യവും ചേർന്ന് തകർത്തു. അങ്ങനെ ചെറിയ പ്രകോപനങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പോലും ഇന്ത്യ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും അതിർത്തി പ്രദേശങ്ങൾ മെല്ലെ സാധാരണ നിലയിലേക്ക് വരികയാണ്. വെടിനിർത്തൽ തുടരാനാണ് ഇന്നലെ ഇരു രാജ്യങ്ങളുടെയും ഡി ജി എംഒമാർ തമ്മിൽ നടത്തിയ ചർച്ചയിൽ ധാരണയായത്. അതിർത്തിയിൽ സൈനികരെ കുറയ്ക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിനെക്കുറിച്ചും ചർച്ചയിൽ ചർച്ച ഉണ്ടായി.
വിവരങ്ങളുമായി എം ജി മിഥുൻ ചേരുന്നുണ്ട്. മിഥുൻ, രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒന്ന്, ഇന്നലെ പ്രധാനമന്ത്രിയുടെ അഡ്രസ്, രാജ്യത്തോടുള്ള അഭിസംബോധന. ഒരുപക്ഷെ രാജ്യത്തിന് പൂർണ്ണമായ ആത്മവിശ്വാസം നൽകുന്ന തരത്തിൽ, സൈന്യത്തിന് ആത്മവിശ്വാസം നൽകുന്ന തരത്തിൽ, ഈ രാജ്യത്തെ എല്ലാ ജനങ്ങൾക്കും ആത്മവിശ്വാസം നൽകുന്ന തരത്തിൽ വളരെ കൃത്യമായ, വളരെ ഷാർപ്പായ വാക്കുകളായിരുന്നു അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതിനുശേഷമാണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഡ്രോണുകൾ പറത്തിയ ഒരു പ്രകോപനമൊക്കെ ഉണ്ടായത്. പക്ഷേ ആ ഡ്രോണുകളെല്ലാം നമ്മൾ വെടിവെച്ചിട്ടു. ഈ പ്രകോപനം മാറ്റി നിർത്തിയാൽ അതിർത്തി ഇന്നലെ രാത്രി ശാന്തമായിരുന്നു. ഇനി ഇന്നലെ ഉണ്ടായ ചർച്ചയ്ക്ക് ശേഷം എന്തൊക്കെ നടപടികളിലേക്കായിരിക്കും അതിർത്തിയിൽ ഇരു രാജ്യങ്ങളുടെയും സൈന്യം കടക്കുക?
ശ്രീജ, നമുക്കറിയാം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ വെടിനിർത്തലിന്റെ ഭാഗമായി അതിർത്തി സാധാരണ നിലയിലേക്ക് മാറുന്നു എന്ന് നമ്മൾ കരുതിയതായിരുന്നു. പിന്നീട് രാത്രി എട്ട് മണിക്ക് പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചതിന് തൊട്ടു പിന്നാലെ ആദ്യം ജമ്മു കാശ്മീരിലെ സാംബയിലാണ് ഡ്രോൺ പ്രത്യക്ഷപ്പെടുന്നത്. അത് നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് അത് തകർക്കാനാവുകയും ചെയ്തു. പിന്നീട് മറ്റിടങ്ങളിലും സമാന സാഹചര്യം ഉണ്ടായതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയും ചെയ്തു. അതിന്റെ തെളിവുകളടക്കം ഇന്ത്യ പുറത്തുവിടുകയും ചെയ്തു. ഈ ദൃശ്യങ്ങൾ നമ്മൾ കാണുന്ന പോലെ തന്നെ അത് ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം പാകിസ്ഥാന്റെ ഡ്രോണുകൾ തകർക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ്. അമൃത്സറിലും സമാനമായ സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ കനത്ത സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. അതായത് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഈ വെടിനിർത്തൽ നിലനിൽക്കുമ്പോൾ പോലും തന്നെ ഇങ്ങനെ പ്രകോപനം ഉണ്ടാകുന്നത് വലിയ ആശങ്കയ്ക്ക് വഴിയുണ്ടാക്കുന്നു. കാരണം ഈ അതിർത്തി മേഖലയിലുള്ള നിരവധി ആളുകളെ നമുക്കറിയാം, പ്രത്യേകിച്ച് ഈ പൂഞ്ച്, ബരാമുള്ള, കുപ്വാര അടക്കമുള്ള മേഖലകളിൽ നിന്ന് ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തിലധികം ഗ്രാമീണരായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിരുന്നു ഈ ഷെല്ലിങ്ങിന്റെ ഒക്കെ ഭാഗമായി. ഇവരെ ഇപ്പോഴും ദുരിതാശ്വാസ ക്യാമ്പുകളിലും മറ്റ് സുരക്ഷ ഇട സുരക്ഷിതമായിട്ടുള്ള ഇടങ്ങളിലുമാണ് താമസിപ്പിച്ചിരിക്കുന്നത്. ഇവരെ തിരികെ അവരുടെ ഗ്രാമങ്ങളിലേക്ക് മടക്കി അയക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ അത് സംബന്ധിച്ച് ഇന്ന് പ്രധാനപ്പെട്ട യോഗമുണ്ട്. ജമ്മു കാശ്മീരിൽ അത് സംബന്ധിച്ച ഒരു കൃത്യമായ ഒരു ധാരണയിലേക്ക് എത്തണം. കാരണം ഷെല്ലിങ്ങിൽ പലരുടെയും വീടുകൾക്ക് വലിയ രീതിയിൽ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെ തിരികെ കൊണ്ടുപോകുന്നതിൽ കൃത്യമായി സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ഇനിയൊരു പ്രകോപനം ഉണ്ടാകില്ല എന്ന് കൃത്യമായി ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം മതി എന്ന നിലപാടിലേക്ക് എത്തുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിർത്തിയിൽ കൂടുതൽ സേനാ വിന്യാസം നിലവിലുണ്ട്. അതിനെ പിൻവലിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ചർച്ചകൾ കഴിഞ്ഞ ദിവസം ഡി ജി എംഒയുടെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ ആ ഒരു ഡി ജി എംഒമാരുടെ ഭാഗത്തു നിന്നുള്ള ചർച്ചയിൽ ഉയർന്നു വരികയും ചെയ്തു. അതായത് സേനാ വിന്യാസത്തെ കുറയ്ക്കണമെന്ന ഇരു രാജ്യങ്ങളും തീരുമാനമെടുക്കുന്നു. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ അത് എത്രത്തോളം സാധ്യമാകുമെന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാരണം ഇത്തരത്തിൽ വീണ്ടും വീണ്ടും പ്രകോപനം പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ അങ്ങനെ സേനയെ പിൻവലിച്ചു പിറകോട്ട് പോയാൽ, പാകിസ്ഥാനെ വിശ്വസിച്ച് പിറകോട്ട് പോയാൽ ഒരു വലിയ തിരിച്ചടി പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുമെന്നുള്ള കാര്യം ഇന്ത്യ പ്രതീക്ഷിക്കുന്നുണ്ട്, സൈന്യം പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ മുന്നോട്ട് പോയാൽ മതി എന്ന് തന്നെയാണ് സൈന്യം തീരുമാനമെടുത്തിരിക്കുന്നതെന്നാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭ്യമാകുന്ന വിവരം. അതോടൊപ്പം തന്നെ നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സംഘർഷം നിലനിൽക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ രാജ്യത്തെ ഇരുപത്തിനാലോളം ക്ഷമിക്കണം മുപ്പത്തിരണ്ടോളം വിമാനത്താവളങ്ങൾ അടച്ചിട്ടിരുന്നു. അത് ഇന്നലെ അടിയന്തരമായി തുറക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇന്ന് വീണ്ടും ഇന്നലെ രാത്രി ഈ ഡ്രോൺ കണ്ട പശ്ചാത്തലത്തിൽ ഇൻഡിഗോയും ഒപ്പം തന്നെ എയർ ഇന്ത്യയും ചില സർവീസുകൾ വെട്ടിച്ചുരുക്കിയിട്ടുണ്ട്. ആറ് വിമാനത്താവളങ്ങളിലെ സർവീസുകളാണ് പ്രധാനമായും വെട്ടിച്ചുരുക്കുകയും ചെയ്തിരിക്കുന്നത്. അതായത് ജമ്മു, ലേ, ജോധ്പൂർ, അമൃത്സർ, ഭുജ്, ജാംനഗർ, ചണ്ഡീഗഡ്, രാജ്കോട്ട് എന്നിവിടങ്ങളിലായിട്ടുള്ള വിമാനത്താവളങ്ങളിലെ സർവീസുകളാണ് ഇത്തരത്തിൽ എയർ ഇന്ത്യയും ഒപ്പം തന്നെ ഇൻഡിഗോയും വെട്ടിച്ചുരുക്കിയിരിക്കുന്നത്. ചില സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായിട്ടാണ്. യാത്രക്കാരുടെ സുരക്ഷ സംബന്ധിച്ച് ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല, അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു നടപടി എന്നാണ് ഒരു വിശദീകരണം പുറത്തു വരികയും ചെയ്തിരിക്കുന്നത്. അങ്ങനെ സർവ്വ മേഖലകളിലും സൈന്യത്തിന്റെ ഭാഗത്തു നിന്നായാലും മറ്റ് ഇടങ്ങളിൽ നിന്നായാലും ഒക്കെ തന്നെ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ഏത് തരത്തിൽ പ്രകോപനം ഉണ്ടായാലും അതിനെ നേരിടാൻ സൈന്യം പൂർണ്ണ സജ്ജമാണ് എന്ന് തെളിയിക്കുന്നത് തന്നെയാണ്. അത്തരത്തിലായിരുന്നു കഴിഞ്ഞ ദിവസം സൈന്യത്തിന്റെ തെളിവുകളടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള വാർത്താ സമ്മേളനം നടക്കുകയും ചെയ്തു. മറ്റൊന്ന്, ശ്രീജ ചോദിപ്പിച്ച് ചോദിച്ചതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ വാക്കുകൾ, അത് ഏതൊരു ഇന്ത്യക്കാരനെ സംബന്ധിച്ച് വളരെ ആത്മവിശ്വാസം നൽകുന്ന വാക്കുകൾ തന്നെയായിരുന്നു. സൈന്യത്തെ സംബന്ധിച്ച് സൈന്യത്തിന് കൂടുതൽ ആത്മവിശ്വാസം നൽകുന്നതായിരുന്നു. അത്തരത്തിൽ ഒരു തരത്തിലും പാകിസ്ഥാനുമായി ഇനി ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല. പാകിസ്ഥാനുമായി ഇനി സംസാരിക്കുന്നത് ഭീകരവാദത്തിനെതിരെയും ഒപ്പം തന്നെ ജമ്മു കാശ്മീരുമായി ബന്ധപ്പെട്ടുള്ള സംഘർഷങ്ങൾക്ക് മാത്രമാണ് ഇനി സംസാരിക്കുകയുള്ളൂ എന്നാണ് എന്തായാലും പ്രധാനമന്ത്രി വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. അപ്പോഴും നിലനിൽക്കുന്ന ചില സാഹചര്യങ്ങളുണ്ട്. അതായത് ഇദ്ദേഹം നൽകിയ മറുപടി അത് രാജ്യത്ത് പ്രധാനമായും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചില രാഷ്ട്രീയ വിവാദങ്ങൾ നിലനിൽക്കുന്നുണ്ട് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന്. അതായത് ഒരു ഔദ്യോഗിക പ്രതികരണം വന്നില്ല എങ്കിൽ പോലും തന്നെ സോഷ്യൽ മീഡിയ ഹാൻഡിലൊക്കെ വലിയ രീതിയിൽ ചർച്ചാ വിഷയമായ ചില വിഷയങ്ങളുണ്ട്. അതിനുകൂടി ഒരു മറുപടി എന്ന് നമുക്ക് പ്രധാനമന്ത്രി വാക്കുകൾ കരുതാം. ഒപ്പം തന്നെ ഈ പ്രതിപക്ഷം പ്രധാനമായും ഉന്നയിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒരു മൂന്നാം കക്ഷി എന്ന നിലയിൽ യു എസിന്റെ യു എസ് ഇടപെട്ടത് അത് എങ്ങനെയാണ്, അക്കാര്യത്തിൽ ഒരു വിശദീകരണം നൽകണം. അതിൽ പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിച്ച് ചേർത്ത് പ്രധാനമന്ത്രി അതിന് മറുപടി പറയണം. ഒപ്പം തന്നെ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് കൈക്കൊണ്ടിട്ടുള്ള നടപടികൾ, സൈന്യം സ്വീകരിച്ച നടപടികൾ, പാകിസ്ഥാന്റെ പ്രകോപനമുണ്ടായതിനെ തുടർന്ന് അതിർത്തി സംസ്ഥാനങ്ങളിൽ ഏർപ്പെടുത്തിയ കാര്യങ്ങൾ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ രീതിയിൽ പ്രധാനമന്ത്രി ഒരു മറുപടി പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിച്ച് നൽകണമെന്നൊരു ആവശ്യം പ്രതിപക്ഷം മുന്നോട്ട് വച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയൊക്കെ പ്രധാനമന്ത്രിക്ക് കത്തയക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിനുകൂടി ഒരു വ്യക്തമായ മറുപടി ആയി ഇതിനെ കണക്കാക്കുകയും ചെയ്യാം. ഒപ്പം തന്നെ ട്രംപ് നടത്തിയ പ്രസ്താവന, അതായത് ഏകദേശം ഇരുപത്തിയാറ് മണിക്കൂറോളം നീണ്ടുനിന്ന ചർച്ചകൾക്കൊടുവിലായിരുന്നു, ക്ഷമിക്കണം നാൽപ്പത്തിയെട്ട് മണിക്കൂറുകൾക്ക് നീണ്ടുനിന്ന ചർച്ചകൾക്കൊടുവിലായിരുന്നു ഇരു രാജ്യങ്ങളും ഒരു വെടിനിർത്തലിലേക്ക് പോകാമെന്ന് ഉറപ്പ് നൽകിയതെന്നായിരുന്നു ട്രംപിന്റെ ട്വീറ്റ് വരികയും ചെയ്ത് എക്സിൽ അദ്ദേഹം കുറിച്ചതും അങ്ങനെ തന്നെയായിരുന്നു. അതാണ് പിന്നീട് ഒരു വലിയ വിവാദത്തിലേക്ക് ചെയ്ത്.
ഒരുപക്ഷെ മിഥുൻ, നേരിട്ട് ട്രംപിനൊരു മറുപടി പറയുകയോ അല്ലെങ്കിൽ ട്രംപിനെ വിമർശിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ പോലും നരേന്ദ്രമോദി പറഞ്ഞു നിർത്തിയതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം പാകിസ്ഥാൻ ഇങ്ങോട്ട് വന്ന് അപേക്ഷിക്കുകയായിരുന്നു ഈ വെടിനിർത്തലിന് വേണ്ടി എന്ന് പറയുകയുണ്ടായി. അതായത് ഇന്ത്യയെ സംബന്ധിച്ച് അമേരിക്കയുടെ വാദം ഖണ്ഡിക്കാൻ പരസ്യമായി നിന്നില്ലെങ്കിൽ പോലും ഇന്ത്യയെ സംബന്ധിച്ച് അത് പാകിസ്ഥാൻ ഒരുപക്ഷെ യു എസിന്റെ നേരിട്ടുള്ള ഇടപെടലല്ല, മറിച്ച് പാകിസ്ഥാന്റെ അപേക്ഷയെ തുടർന്നാണ് എന്നൊരു കൃത്യമായ മെസ്സേജ് കൂടി ഇന്നലെ പ്രധാനമന്ത്രി നൽകുന്നില്ലേ?
തീർച്ചയായും അത് തന്നെയാണ് നമുക്ക് ആ വാക്കുകളിലൂടെ മനസ്സിലായത്. കാരണം പ്രതിപക്ഷത്തിന് പുറമെ ട്രംപിനുള്ള ഒരു മറുപടി കൂടിയായിട്ടാണ്, അതായത് ആ വാക്കുകളിലൂടെ നമുക്ക് വ്യക്തമാകുന്നത്. അതിലൊന്ന് പ്രധാനമായും ഉന്നയിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ ട്രേഡിങ്ങുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഈ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ട്രേഡിംഗ് അത് അവസാനിപ്പിക്കും എന്നുള്ളൊരു അന്ത്യശാസനം ട്രംപിന്റെ ഭാഗത്തുനിന്നുണ്ടായി എന്നുള്ളൊരു അവകാശവാദമാണ്. അത് പിന്നീട് ഇരു രാജ്യങ്ങളും അംഗീകരിച്ചുകൊണ്ട് അതിൽ ഭയന്നാണ് ഇത്തരത്തിൽ വെടിനിർത്തലിലേക്ക് ഇരു രാജ്യങ്ങളും നീങ്ങാനുള്ള ഒരു സാഹചര്യത്തിന് വഴി തെളിയിച്ചതെന്നായിരുന്നു ഇത്തരത്തിൽ അമേരിക്ക അവകാശപ്പെടുന്നത്. അതിനുള്ള മറുപടിയായിട്ടായിരുന്നു പ്രധാനമന്ത്രി പറഞ്ഞത്, പാകിസ്ഥാൻ ഇത്തരത്തിൽ വലിയ ആശങ്കയിലായിരുന്നു, വലിയ രീതിയിൽ ഭയക്കുകയും ചെയ്തു ഇന്ത്യയുടെ ഇടപെടലുകൾ, ഒപ്പം തന്നെ ഇന്ത്യയുടെ ഈ പ്രകോപനങ്ങൾക്ക് ഇന്ത്യ നൽകിയ മറുപടി, സൈന്യം നൽകിയ മറുപടി, അതിൽ പാകിസ്ഥാൻ കനത്ത രീതിയിൽ പ്രഹരമേൽക്കുകയും പാകിസ്ഥാനിൽ പലയിടങ്ങളിലും പ്രഹരമേൽക്കുകയും ചെയ്തു. അതിൽ വിറച്ചുകൊണ്ടാണ് ഡി ജി എം ഒ തലത്തിലൊരു ചർച്ച ഉണ്ടാകുന്നത്. ഡി ജി എം ഒ, പാകിസ്ഥാന്റെ ഡി ജി എം ഒ നേരിട്ട് ഫോണിൽ വിളിക്കുകയായിരുന്നു. അതും കൃത്യമായ സമയം ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു ഇത്തരത്തിലൊരു പരാമർശം നടത്തുകയും ചെയ്തത്. ഏകദേശം മൂന്ന് മുപ്പതോടുകൂടി ഡി ജി എം ഒ ഫോണിൽ വിളിക്കുന്നു. അതിനുശേഷം ഒരു ധാരണയിലേക്ക് എത്തുന്നു. കറാച്ചി അടക്കമുള്ള മേഖലയിൽ അതിൽ സൈന്യം പറഞ്ഞൊരു കാര്യം, അല്ലെങ്കിൽ സൈന്യത്തിന്റെ ആ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം സൈന്യം വ്യക്തമാക്കിയതാണ്. കറാച്ചിയിൽ മേഖലയിൽ ഇത്തരത്തിൽ വലിയ പ്രകോപനം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് വലിയ തിരിച്ചടി ഉണ്ടാകാനുള്ള ഒരു സാഹചര്യമുണ്ട്, നേവിയുടെ ഒരു അഗ്രഷൻ, അത് തന്നെയായിരുന്നു ഇതിൽ ഏറ്റവും പ്രധാനമായും പാകിസ്ഥാനെ ഡി ജി എം ഒ ഇത്തരത്തിൽ വിളിക്കാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് അല്ലെങ്കിൽ അത്തരത്തിലൊരു സാഹചര്യത്തിന് ഉണ്ടായത് എന്നുള്ള കാര്യം സൈന്യം പറഞ്ഞു വെക്കുകയും ചെയ്യുന്നു. അത്തരത്തിൽ കറാച്ചി അറ്റാക്ക് ചെയ്താൽ നമുക്കറിയാം മുൻകാലങ്ങളിലും സമാന സാഹചര്യം ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ആ ഒരു യുദ്ധത്തിൽ കറാച്ചി മേഖലയിലേക്ക് ഇന്ത്യൻ നേവി നേരിട്ട് പങ്കെടുത്ത ആദ്യത്തെ യുദ്ധം, നേരിട്ട് പങ്കെടുത്ത വലിയ രീതിയിൽ വിജയം കൊയ്ത യുദ്ധം, ആ ഒരു ഓർമ്മ പാകിസ്ഥാന് മുന്നിലുണ്ട്. അതേ രീതിയിലേക്ക് ഇന്ത്യൻ നേവിയുടെ ഭാഗത്തുനിന്നൊരു തിരിച്ചടി ഉണ്ടായാൽ അത് താങ്ങാൻ പാകിസ്ഥാനാകില്ല. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിലൊരു നിലപാടിലേക്ക് ഡി ജി എം ഒ എത്തുകയും തുടർന്ന് ഇന്ത്യയുടെ ഡി ജി എം ഒയെ വിളിച്ച് ഇക്കാര്യം അഭ്യർത്ഥിക്കുകയും ചെയ്തെന്നുള്ളത് തന്നെയാണ്. അങ്ങനെ പ്രതിപക്ഷത്തിനും ഒപ്പം തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനും കൃത്യമായ രീതിയിലൊരു മെസ്സേജ് നൽകാൻ കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിലൂടെ പ്രധാനമന്ത്രിക്ക് ആയി എന്ന് നമുക്ക് നിസ്സംശയം പറയുകയും ചെയ്യാം. ഒപ്പം തന്നെ ഭീകരവാദത്തിന് ഇനി ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. ഒപ്പം തന്നെ മറ്റ് നയതന്ത്ര നടപടികൾ സംബന്ധിച്ച്, കാരണം കഴിഞ്ഞ ദിവസം തന്നെ സൈന്യം വ്യക്തമാക്കിയതായിരുന്നു, നയതന്ത്ര തലത്തിലുള്ള വിഷയങ്ങൾ സംബന്ധിച്ച് യാതൊരുവിധ ചർച്ചകളും നടക്കില്ല, നിലവിൽ സൈനിക തലത്തിലുള്ള ചർച്ചകൾ മാത്രമാണ് നടക്കുക എന്നായിരുന്നു അറിയിച്ചിരുന്നത്. ഒപ്പം തന്നെ ഒരു തുള്ളി വെള്ളം പോലും ഇനി കൊടുക്കില്ല, അതായത് രക്തവും വെള്ളവും ഒരുമിച്ചൊഴുകില്ല എന്ന് പ്രധാനമന്ത്രി പറയുമ്പോൾ തന്നെ നമുക്ക് വ്യക്തമാണ്, ഇനി പാകിസ്ഥാനുമായി നയതന്ത്ര തലത്തിലോ മറ്റൊരു രീതിയിലോ ഒരു പുനർചിന്തനം ഉണ്ടാകാൻ ഇനിയും കാലതാമസം എടുക്കുമെന്നുള്ളത് തന്നെയാണ്.
ശരി
എന്തായാലും പത്തൊൻപതാം തീയതി വിദേശകാര്യ മന്ത്രാലയത്തിന്റെ രണ്ടു മണിക്കൂർ നീണ്ടുനിൽക്കുന്ന മീറ്റിംഗ് വിളിച്ചു ചേർത്തിട്ടുണ്ട്. ആ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ മീറ്റിംഗിന് ശേഷം വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി മാധ്യമങ്ങളെ കാണുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്.
ശരി മിഥുൻ.
പത്തൊൻപതിനാണ് ഈ മാസം പത്തൊൻപതിനാണ് ആ യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നത്.
മിഥുനാണ് വിവരങ്ങൾ വിശദമായി നൽകിയത്. ഇന്നലത്തെ ആ അഭിസംബോധനയ്ക്ക് ശേഷമുണ്ടായ പാക് പ്രകോപനങ്ങളെ എങ്ങനെയാണ് രാജ്യം കാണുന്നത്? അത് ഗൗരവമായി എടുക്കുന്നുണ്ടോ? അതോ ആ അഭിസംബോധനയ്ക്കുള്ള പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന്, പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഭാഗത്തുനിന്നുള്ള മറുപടി എന്ന നിലയ്ക്കാണോ ആ ഡ്രോണുകൾ വന്നത്? എന്തായാലും അത്തരമൊരു പ്രതികരണം ഇന്നുണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.